ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് അതിന് സമാനമായൊരു നേതൃത്വം ഇന്ന് ലോകത്തില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ പ്രസ്ഥാനത്തിന്റെ അമരത്ത് അരനൂറ്റാണ്ടിലേറെ നേതൃത്വം നൽകിയ ഒരു മഹാൻ ഇന്ന് ജീവിക്കുന്ന സുൽത്താനുലമയല്ലാതെ മറ്റാരും ലോകത്തില്ല എന്ന് മനസ്സിലാക്കി ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ സ്ഥാപിതമായത്, ആ ലക്ഷ്യം അക്ഷരാർത്ഥത്തിൽ വള്ളി പുള്ളി തെറ്റാതെ വിദഗ്ധരുടെ സമീപനങ്ങൾ എന്തായിരിക്കും? പരസ്പരം ചേരിപ്പോരില്ലാതെ, പരസ്പരങ്ങൾ വിമർശനങ്ങളില്ലാതെ, പരസ്പരം വിശദീകരണ സമ്മേളനങ്ങളില്ലാതെ ഒരേ ഒരു നേതൃത്വത്തിൻ കീഴിൽ മഹാനായ റഈസുൽ ഉലമ എന്ന് പറഞ്ഞാൽ, മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് രണ്ടഭിപ്രായം ഇല്ലേയില്ല. ആ മഹത്തായ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ ഇൻഷാ അല്ലാഹ് കേരള മുസ്ലിം ജമാഅത്തിന്റെ കർമ്മ പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിക്കുന്നു. അടുത്ത വർഷം സമസ്ത സെന്റിനറിയാണ്. അത് അതിവിപുലമായി ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാം SSFന്റേത് കഴിഞ്ഞു, SYSന്റേത് കഴിഞ്ഞു, എല്ലാം വ്യവസ്ഥാപിതമായി മാത്രമാണ്, എല്ലാം കൂടി ചേർന്നുകൊണ്ട് മാത്രമാണ്, ആലോചിച്ചു ചർച്ച ചെയ്താണ് നമ്മുടെ പ്രസ്ഥാനം. അർഹമുർറാഹിമായ അല്ലാഹ് ഞങ്ങളുടെ നേതൃത്വത്തിന് എല്ലാവിധ വിജയങ്ങളും നീ നൽകണേ അല്ലാഹ്. കേരള മുസ്ലിം ജമാഅത്തിന് മരണപ്പെട്ട നമ്മുടെ പ്രസ്ഥാനത്തിൽ മരണപ്പെട്ട സർവ്വരുടെയും ഖബറുകൾ സ്വർഗമാക്കണേ അല്ലാഹ്.